Saint Jewellers Gold and Diamonds, College Junction, Anchal.
ആവനാഴിയിലെ അവസാന തന്ത്രവും പ്രയോഗിച്ച് സ്ഥാനാർത്ഥികൾ. ശബ്ദപ്രചരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ വോട്ടർമാരെ സ്വാധീനിക്കാൻ അവസാന തന്ത്രവും പ്രയോഗിച്ച് സ്ഥാനാർത്ഥികളും മുന്നണികളും. ഓരോ കുടുംബത്തിലെയും വോട്ടുകൾ സ്വന്തമാക്കാൻ ആവശ്യമായ എല്ലാ തന്ത്രങ്ങളും പയറ്റുകയാണ് മത്സരരംഗത്തുള്ളവർ. ഇതിനിടയിൽ തെരഞ്ഞെടുപ്പിൽ സ്വന്തം സ്ഥാനാർത്ഥികളില്ലെങ്കിലും തങ്ങളുടെ പ്രവർത്തകരുടെ എണ്ണവും സ്വാധീനവും ഉപയോഗപ്പെടുത്താമെന്ന തരത്തിൽ പിന്തുണയും സഹായവും തേടലും വാഗ്ദാനം ചെയ്യലും പിന്നാമ്പുറത്ത് തകൃതിയായിരിക്കുകയാണ്. കൂടാതെ പ്രവർത്തന പോരായ്മകളും പഴയകാല കഥകളും എന്ന് വേണ്ട പൊതുജനങ്ങളുടെ മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ എല്ലാവിധത്തിലുമുള്ള തന്ത്രങ്ങളും അണിയറയിൽ നിറയുകയാണ്. ഞായറാഴ്ച വൈകുന്നേരത്തോടെ ശബ്ദപ്രചരണം അവസാനിച്ചു. പ്രചരണത്തിൽ മേൽക്കൈ നേടാനായി സ്ഥാനാർത്ഥികളുടെ അപദാനങ്ങളും ജീവിത സാഹചര്യങ്ങളും വരെ പാരഡി ഗാനങ്ങളായും വീഡിയോകളായും മൈക്കിലൂടെയും സോഷ്യൽ മീഡിയകളുടെയും പടരുകയാണ്. 20 വാർഡുകളുള്ള കുളത്തൂപ്പുഴയിൽ നിലവിൽ ഇടതുമുന്നണിയാണ് കോൺഗ്രസ് വിമത സ്വതന്ത്രരുടെ പിന്തുണയോടെ ഭരിച്ചിരുന്നത്. വീണ്ടും 15 സീറ്റെങ്കിലും കരസ്ഥമാക്കി അധികാരത്തിൽ വരുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അതേസമയം മേൽക്കോയ്മ നേടി ഭരണം പിടിച്ചെടുക്കുമെന്നാണ് UDFന്റെ വാദം. പല വാർഡുകളിലും രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുള്ള BJP ഇക്കുറി പഞ്ചായത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലുമാണ്. സ്ഥാനാർത്ഥികൾ അവരവരുടെ ബാലറ്റ് മിഷൻ മാതൃകകൾ തയ്യാറാക്കി തങ്ങൾ ബാലറ്റ് യൂണിറ്റിൽ എത്രാം സ്ഥാനത്താണ് വോട്ട് രേഖപ്പെടുത്തേണ്ടതെന്ന് ചിഹ്നവും സ്ഥാനവും പരിചയപ്പെടുത്തുന്ന തിരക്കും സ്ലിപ്പ് വിതരണവുമായാണ് അവസാനഘട്ട ഭവന സന്ദർശനം നടത്തുന്നത്. News bureau, Kulathupuzha.
Saint Jewellers, trust forever. Gold, diamond, College Junction, Anchal. അഞ്ചലിൽ ആദ്യമായി സ്വർണത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുവാൻ പ്യൂരിറ്റി അനലൈസർ സൗകര്യം. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. Saint Jewellers, trust forever. Gold, diamond, College Junction, Anchal.
Inverter, UPS sales and service രംഗത്ത് 15 വർഷങ്ങൾ പിന്നിടുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനം കൃപ പവർ സിസ്റ്റംസ്, പുനലൂർ.